കറുത്ത കളറിൽ ഇഞ്ചി. ഇതാണ് കറുത്ത ഇഞ്ചി കണ്ട, കറുപ്പ കളറാണ് ഇഞ്ചിക്ക്.
ഇഞ്ചി.
അപ്പൊ ഇതെന്ന് പറഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. ഇതിൻ്റെ ടീയൊക്കെ കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നമുക്ക് ഇത് ഉണക്കി വെച്ചിട്ട് ചായ സ്ഥിരമായിട്ട് തടി കുറയാനും ഒരുപാട് അസുഖങ്ങൾക്ക് നല്ലതാണ് കരിയിഞ്ചി.
ആ, നേരെ വഴി നേരെ.
ഇതിന് 6500 രൂപ വരെ കിലോ വിലയുള്ളതാണ്.
ചീരച്ചേമ്പ് എന്ന് പറഞ്ഞാൽ വയലറ്റ് ചീരച്ചേമ്പ്, വളരെ കുറച്ച് മാത്രം കാണുന്ന സാധനമാണ്. ഇത് മാത്രമല്ല, ഒരു ഇന്ന സാധനങ്ങൾ ഈ ടെറസിൻ്റെ മുകളിലുണ്ട്. എൻ്റെ ഉടമസ്ഥതായി ഇവിടെ നിൽക്കേണ്ടത് നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുള്ള സുൽഫത്തിത്ത. എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം.
ഇപ്പം അത് ഇവിടെ എത്ര വെറൈറ്റി സാധനങ്ങൾ വെച്ചിട്ടുണ്ട് ഈ ടെറസിൻ്റെ മുകളിൽ?
ഇവിടെ ഒരു 300 വെറൈറ്റിയോളം ഔഷധ ചെടികൾ നട്ടു വളർത്തിയിട്ടുണ്ട്.
ഇതൊക്കെ ഒന്ന് നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ?
നമുക്ക് പരിചയപ്പെടാം.
ഓക്കെ.
ഇതാണ് അർബുദനാശിനി.
എന്താ
അർബുദനാശിനി. പിന്നെ ഇതിനെ സീതാർമുടി എന്നും പറയും.
സിതാർമുടി അല്ലേ?
ഇത് ഒരു റെയറായിട്ടുള്ള പ്ലാന്റ് ആണ്. എന്നുവെച്ചാൽ വളരെ അപൂർവം ആയിട്ടുള്ളൊരു ഔഷധ ചെടിയാണ്.
ഞാൻ കേട്ടിട്ടില്ല കേട്ടാ.
നമുക്ക് പെട്ടെന്നൊന്നും അങ്ങനെ മേടിക്കാനൊന്നും കിട്ടുമൊന്നുമില്ല ഇത്. പിന്നെ ഇത് ഭദ്രാക്ഷം, രുദ്രാക്ഷം കേട്ടിട്ടില്ലേ?
ഓ, രുദ്രാക്ഷം കേട്ടിട്ടുണ്ട്, കായ്ച്ചതും കണ്ടിട്ടുണ്ട്.
ആ, ഇത് ഭദ്രാക്ഷം. കരൾ വേഗം. ഇത് നമ്മുടെ പനിക്കൂർക്ക.
ഈ കരൾ വേഗം എന്ന് പറയുന്ന സാധനം എന്തിനാ ഉപയോഗിക്കണ?
കരൾ വേഗം ഈ മരുന്നുകളിൽ ചേർക്കണ കഷായം അതേപോലെയുള്ള ചേർക്കണേണ്. ഇത് മുന്ന. മുന്ന ഒരു നല്ല ഈ മരുന്നുകൾക്കൊക്കെ ഉപയോഗിക്കണ ഒരു ഔഷധ ചെടിയാണ് മുന്ന. ഇതാണ് ട്ടോ മാധവി എന്ന് പറയുന്ന ഔഷധ ചെടി. അപ്പൊ കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് കണ്ട. ഇതാണ് മാധവി എന്ന് പറയുന്നത്. ഇതൊരു റെയറായിട്ടുള്ള ഔഷധ ചെടിയാണ്. ഈ ആയുർവേദ മരുന്നുകളിലൊക്കെ ചേർക്കണതാണ്. വാദം കൊല്ലി എന്നാണ് പേര്. പേര് പോലെ തന്നെ വാദത്തെ ശമിപ്പിക്കണ ചെടിയാണ്. ഇത് കിരിയാത്ത്. ഇത് ഷുഗറിനൊക്കെ ഉപയോഗിക്കണതാണ് കിരിയാത്ത്. ഇതാണ് വിക്സ് തുളസി. എന്ന് വെച്ചാൽ വിക്സിന്റെ മണമുള്ള തുളസി.
ഇങ്ങോട്ട്
ഇത് ചുമ, കഫക്കെട്ട്, പനിയൊക്കെ വരുമ്പോ നമുക്ക് കൊറോണ ടൈമിലൊക്കെ ഇത് ഒരുപാട് ആവശ്യക്കാരായിരുന്നു. കാരണം ആ
വിക്സ് തുളസി. ആ,
ആ ഇത് നമുക്ക് ചായ, നമുക്ക് ആവി പിടിക്കാം, വെള്ളത്തിൽ ആവി പിടിക്കാം.
ശരിക്കും ആവി പിടിച്ച പോലെ ഉണ്ടല്ലോ.
അതേപോലെ തന്നെ ചായ ഇല്ലേ, ചായ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഡെയിലി ഉപയോഗിക്കാം.
ആവും.
ബ്രഹ്മി എല്ലാവരുടെ ധാരണ കുളം വേണം വളർത്താന്നൊക്കെയാണ്. പക്ഷെ നമുക്ക് ഇതേപോലെ രണ്ട് ചെടിച്ചട്ടിയിലൊക്കെ വെള്ളം ഉണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ബ്രഹ്മി എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, ബുദ്ധിശക്തിക്കും ഓർമ്മശക്തിക്കും പ്രധാനമായിട്ട് നമ്മ കുട്ടികൾക്ക് തുടങ്ങി കൊടുക്കണതാണ്.
ഞാൻ സാധാ തുളസിയാണെന്ന് വിചാരിച്ചേക്കണേ.
ഇത് രാമതുളസി. ഇതിന്നാണ് കസുകസില്ലേ, കസുകസ് എടുക്കണത് ഈ തുളസിന്റെ.
ആ,
ഇതാണ് കസുകസ്. നമ്മൾ വെള്ളത്തിലിട്ട് അതിനാ വീർത്ത് വരും.
നിങ്ങളുടെ
നമ്മ കസുകസ് ഒരു കറുത്ത കസുകസ് ഇടൂലേ?
ആ ഉവ്വ ഉവ്വ. ആ, നമ്മ സർവത്തില് ഒക്കെ ഇടുന്നത്
ആ അതെ അതെ അതെ, അത് ഈ തുളസി നിന്നിട്ടാണ്. സൗഹൃദ ചീര,
സൗഹൃദം ഉണ്ടാവും അല്ലേ?
സൗഹൃദം ഉണ്ടാവും. ഇത് ഒരുപാട് ഗുണങ്ങളുള്ള ചീരയാണ് ട്ടാ. ഇത് നമുക്ക് പച്ചക്ക് കഴിക്കാം, സലാഡാക്കി കഴിക്കാം, പിന്നെ തോരൻ വെച്ച് കഴിക്കാം. ഗരുഡപ്പച്ച എന്ന് പറയണ ഔഷധ ചെടിയാണ് കണ്ട.
ഗരുഡപ്പച്ച.
ഇത് കാണാത്തവർക്കൊക്കെ കാണാൻ ഇത് നമുക്കൊരു അലങ്കാര ചെടിയായിട്ടൊക്കെ നട്ടു വളർത്താൻ പറ്റിയതാണ്. അതേപോലെ തന്നെ വിഷപ്പച്ച.
ഇതാണ് വിഷപ്പച്ച എന്ന് പറയുന്ന ഔഷധ ചെടി.
ഇത് എന്തിനാ ഉപയോഗിക്കണതാണ്?
ഇത് വിഷത്തിന്റെ സംബന്ധമായ ചികിത്സക്കൊക്കെ ഉപയോഗിക്കുന്നതാണ്.
ചികിത്സയ്ക്കല്ലേ?
പവിഴമല്ലി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാൻ പറ്റും.
ഇത് പവിഴമല്ലി എന്ന് പാട്ടിൽ കേട്ടിട്ടുള്ളൂ.
ആ ചെടി തന്നെയാണ്. നല്ലൊരു പൂവൊക്കെ ഉണ്ടാവും.
പവിഴമല്ലി പൂത്തുലഞ്ഞു നീലവാനിൽ, അതാണിത്.
അതെ അതെ, അത് തന്നെയാണ് ആ പവിഴമല്ലി തന്നെയാണ് ഇത്.
വിളക്ക് തുളസി.
പിന്നെ കരിന്തുമ്പാന്നും പേരുണ്ട്. ഇത് നടുവേദന കാലുവേദനക്കൊക്കെ ഏറ്റവും ബെസ്റ്റാണ്. പിന്നെ ഇതിൻ്റെ ഈ ഇല എടുത്തിട്ട് നമ്മൾ തിരിയാക്കിയിട്ട് കത്തിച്ച് ഉപയോഗിക്കാന്നും പറയുന്നുണ്ട്.
വിളക്കിന്റെ തട്ടിലേക്ക് വരുന്ന ഷേപ്പാണിത് അല്ലേ? അതുകൊണ്ടിട്ടാണ് അതിനങ്ങനെ പേരെന്ന് തോന്നുന്നത് അല്ലേ?
ആ അതെ അതെ, അതായിരിക്കുള്ളൂ അങ്ങനെ പേര് വന്നേക്കണത്.
ഇവിടെ ഒരു എണ്ണ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ.
ഇത് ദന്തപാലയുടെ ഓയിലാണ്. ഇത് നമ്മുടെ തന്നെ പ്യുവർ വെളിച്ചെണ്ണയിൽ നമ്മ 7 ദിവസം നന്നായിട്ട് വെയിൽ കൊള്ളിക്കും. ഇവിടെ തന്നെ നട്ടു വളർത്തണ മരമാണ്. ഫ്രഷായിട്ട് ഉണ്ടാക്കണ ഓയിലാണ്. ഇതിന് ഒരുപാട് ആവശ്യക്കാരാണ്. നമ്മ ഒരുപാട് പേർക്ക് ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തേക്കും കൊറിയറാണ്, സ്ഥിരം ഉപയോഗിക്കണവരാണ്.
സപ്ലൈ ഉണ്ടോ ഇവിടെ? കൊടുക്കാറുണ്ടോ?
എല്ലാവർക്കും നല്ല റിസൾട്ടാണ്. ഇതാണ് മീൻ തുളസി. ഇതാരും കേൾക്കാത്ത ഒരു തുളസി വർഗ്ഗമാണ്. നമ്മുടെ നാട്ടിലൊന്നും വന്നു തുടങ്ങിയിട്ടില്ല. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതാണ്. ഇപ്പം മരുന്നുകളിൽ, ആയുർവേദ മരുന്നുകൾ, യുനാനി അതേപോലുള്ള മരുന്നുകളിലൊക്കെ ഇതിനെപ്പറ്റി നല്ല രീതിയിൽ വിവരിച്ചിട്ടുണ്ട്.
ഈ തുളസിയുടെ മണം എന്താണെന്നറിയോ?
ഇത്
ശരിക്കും നമ്മൾ മീൻ മുറിച്ചുള്ള മണമില്ലേ? മീൻ മുറിച്ച് കഴിഞ്ഞാൽ അതേ മണമാണ് കേട്ടാ.
വലിയ തിപ്പല്ലി. അപ്പൊ നമ്മ ചെറിയ തിപ്പല്ലിയൊക്കെ ഉണ്ടല്ലോ, ഇത് ഒരു കുറേം കൂടെ വലിപ്പം. ഇതിപ്പോ ചട്ടിയിൽ നിൽക്കുമ്പോഴാണ് ചെറുതായിട്ട്, ഇത് താഴെ നിൽപ്പുണ്ട്, നല്ല വലിയതായിട്ട് വരും. നമുക്കിപ്പോ ഇതേപോലെ ഒരു കയറേട്ടി ട്യൂബുമ്മലൊക്കെ പടർത്താം ഉണ്ട്.
അതിലൊക്കെ ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട് കേട്ടാ.
ഇത് ഇഷ്ടംപോലെ ഉണ്ടായി. ഇതിന്റെ തൈ എടുക്കണ കാരണമാണ് ഇതിങ്ങനെ നിൽക്കണ.
വലിയ തിപ്പലി
ഇതാണ് റോസ്മേരി. റോസ്മേരി എന്ന് പറഞ്ഞാൽ നമ്മ ഇതിനെ റോസ്മേരി വാട്ടർ എന്നൊക്കെ കേട്ടിട്ടില്ലേ?
സൗന്ദര്യവർദ്ധക വസ്തുക്കൾക്ക് ഉപയോഗിക്കണ.
മുടി കൊഴിച്ചില്, മുടി പൊഴിയലൊക്കെ ഇല്ലേ, കഷണ്ടി, അതേപോലെ മുടി വരാനും പുതിയ മുടി വരാനും അതിനൊക്കെ ഉപയോഗിക്കേണ്ടതാണ്. ഭയങ്കര സ്മെല്ലാണ് കേട്ടോ. ഇത് നമ്മുടെ നാട്ടിൽ പിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ചെടിയാണ്. നല്ല കെയർ വേണ്ട ചെടിയാണ്. ഞാൻ തന്നെ ഒരുപാട് ചെടി നട്ടിട്ടാണ് പിടിച്ചേക്കുന്നത്.
അതല്ലേ? മഴയും വെയിലൊന്നും ഒരുപാട് കൊള്ളരുതല്ലേ ഇത്?
മഴ ഒട്ടും കൊള്ളാൻ പാടില്ല, വെയിൽ വേണോ താനും. തടത്തിൽ വെള്ളം ഒഴിക്കാൻ പാടുള്ളൂ, അധികം വെള്ളമൊന്നും പാടില്ല. തണുപ്പ് പ്രദേശങ്ങളിലാണ് നമ്മ ഇടയ്ക്ക് ഐസൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പൊ ആ വയമ്പ് എല്ലാവരും ധാരണ കുളത്തിന്റെ വക്കത്തും തോടിന്റെ സൈഡിലൊക്കെ വളരുള്ളൂ എന്നാണ്.
വയമ്പ്
പക്ഷേ നമുക്ക് നല്ല രീതിയിൽ ഒരു ചെടിച്ചട്ടി ഉണ്ടെങ്കിൽ നമുക്ക് വയമ്പ് വളർത്തിയെടുക്കാം, നമുക്ക് ഫ്രഷായിട്ട് ഉപയോഗിക്കാം. നമുക്കറിയാലോ തേനും വയമ്പൊന്നും ഹോളില്ലാത്ത ചെടിച്ചട്ടി, ഹോളില്ലാത്ത ചെടിച്ചട്ടി നമുക്ക് താമരക്കൊക്കെ വേണ്ടി മേടിക്കാൻ കിട്ടും.
ഇത് വെള്ളം ചോരാണ്ടിരിക്കാൻ ഹോള്. ആ ആ ഉവ്വ.
അപ്പൊ അങ്ങനത്തെ ചെടിച്ചട്ടിയിൽ നമുക്ക് ബ്രഹ്മി വയമ്പൊക്കെ വളർത്താം. അപ്പൊ ആ വയമ്പെന്ന് പറഞ്ഞാൽ കുഞ്ഞു കുട്ടികൾക്ക് സ്വരശുദ്ധിക്കും പിന്നെ ഒക്കെ വേണ്ടി ഓർമ്മശക്തിക്കൊക്കെ വേണ്ടി ഉപയോഗിക്കേണ്ടതാണ് ഈ വയമ്പ്. മധുര തുളസി. അപ്പൊ നേരത്തെ വിക്സ് തുളസിയൊക്കെ കണ്ടില്ലേ, ഇതിന്റെ ഇലക്ക് ഭയങ്കര മധുരമാണ് വേണ്ട.
മധുര തുളസി.
ഷുഗർ പേഷ്യൻസിനൊക്കെ ചായയിൽ മധുരമൊന്നും വേണ്ട, ഈ ഇല ഇട്ട് കൊടുത്താൽ മതി ചായക്ക്.
മധുരം വിലക്കി.
സ്റ്റീവിയ. അപ്പൊ ഇത് നമുക്ക് ഉണക്കി പൊടിച്ച് വെക്കാം. അധികമൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ഉണക്കി പൊടിച്ച് വെക്കാം, അല്ലെങ്കിൽ പച്ച ഇല്ല, ഷുഗർ കുറയൂന്നാ പറയണത്.
ഇത് ഷുഗർ കയറുമല്ലോ ഇത്ര മധുരമുള്ളതിന്? അതെ.
ഷുഗർ ഒരുപാട്
പക്ഷെ എന്തൊരു മധുരമാണ്, ഫ്രൂട്ട്സിനുള്ളതിനെക്കാട്ടിലൊക്കെ മധുരം.
മധുരമാണ്, ഭയങ്കര മധുരമാണ്. രാമച്ചത്തിന്റെ വേര് നമ്മ വെള്ളം തിളപ്പിക്കാൻ രാമച്ചത്തിന്റെ പായ കർട്ടനൊക്കെ കേട്ടിട്ടില്ലേ?
ഉവ്വ ഉവ്വ ഉവ്വ.
രാമച്ചം, അതാണ് ഈ രാമച്ചത്തിന്റെ വേരാണ് നമ്മ ഉപയോഗിക്കാനായിട്ട് എടുക്കണത്. ഇതാണ് ഇരുവേലി. ഇത് ചുമക്കൂർക്കാന്നും പറയും. ചുമക്ക് പ്രധാനമായിട്ട് ചുമ, കഫക്കെട്ടിനൊക്കെ നല്ലൊരു പനിക്കൂർക്കയുടെ ഇല പോലെ തന്നെയാണ്.
ഇത് നമ്മുടെ പനിക്കൂർക്കയുടെ ഇല പോലെ തന്നെ.
ഇത് ചുമക്കൂർക്കാന്നാണ് ഇതിനെ പറയണത്.
എന്താ?
ഗലാഗലിഞ്ചി എന്ന് പറഞ്ഞാൽ 5 സ്റ്റാർ ഹോട്ടലുകളിലൊക്കെ ഭക്ഷണത്തിന് രുചി വർദ്ധിപ്പിക്കാൻ ഇഞ്ചിയാണ്.
ഗലാഗൽ ഇഞ്ചി.
തായ് ഇഞ്ചിയാണ്, തായ്ലൻഡ് ഇഞ്ചിയാണ്.
ആ ഉവ്വ ഉവ്വ ഉവ്വ. നമ്മുടെ ഇവിടെ അതേ ഇഞ്ചി വിത്ത് ഇഞ്ചി കിട്ടിയായിരുന്നോ?
നമ്മളിവിടെ ഇഞ്ചി ഉണ്ട്. ഇവിടെ ഇഞ്ചി കിട്ടാൻ നേരമില്ല. അതിന് മുമ്പ് തന്നെ ആൾക്കാർ ഓർഡർ കംപ്ലീറ്റ് ചെടികൾ ചെടിയായി വരുമ്പോഴത്തേനും തൈക്ക് ഭയങ്കര ഓർഡർ ഉള്ള ഒരു പ്ലാന്റ്.
തൈ ഇതിൻ്റെ എല്ലാത്തിൻ്റെ തൈ നമ്മൾ കൊടുക്കും.
എല്ലാത്തിന്റെ തൈയും കൊടുക്കുന്നുണ്ട്. ഇതാണ് സോമലത എന്ന് പറയണ ഔഷധ ചെടി. ഇത് ഒരുപാട് പേര് കാണാത്തവരുണ്ടാവും. ഇതേപോലെ ഒരു വള്ളിയാണിത്. ഇതൊക്കെ വളരെ അപൂർവമായിട്ടുള്ള ഔഷധ ചെടിയാണ്.
തീർച്ചയായിട്ടും ഞാനൊക്കെ ആദ്യമായിട്ട് കേൾക്കണം കേട്ടോ ഈ പേര്.
ഇത് പഴുതാര ചെടി. അപ്പൊ ഇത് നല്ലൊരു അലങ്കാര ചെടിയായിട്ട് നട്ട് വളർത്തണ ഒരു ചെടിയാണ് കേട്ടോ. നമുക്ക് ചെടിച്ചട്ടിയിലൊക്കെ വളർത്താം. പിന്നെ പഴുതാര അതേപോലെ വിഷജന്തുക്കളൊക്കെ കടിച്ചാൽ നമുക്ക് ഇതിന്റെ നീര് തേച്ചാൽ മതി. പിന്നെ ഇതാണ് കരളകം. നമുക്ക് കേട്ടിട്ടില്ല പണ്ട് നമ്മ വിഷത്തിനൊക്കെ വേണ്ടിയിട്ട് വിഷജന്തുക്കളൊക്കെ കടിച്ച് അതിന്റെ വേരൊക്കെ അരച്ചിടും. ഗരുഡക്കൊടി, കരളകം എന്നൊക്കെ പറയണ ഒരു ചെടിയാണ്. ഇതൊക്കെ വെച്ചാൽ വളരെ അപൂർവം ഇന്ന് പഞ്ഞം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഔഷധ ചെടിയാണ്.
തീർച്ചയായിട്ടും ഇത്താക്കൊരു പ്രത്യേക അഭിനന്ദനം. വേറെ ഒന്നുമല്ല, ഈ പേരുകളൊക്കെ തന്നെ നമ്മൾ ആദ്യമായിട്ട് കേൾക്കണതാണ്. അത് തന്നെ ഇതൊക്കെ കളക്ട് ചെയ്ത് ഇങ്ങനെ സംരക്ഷിച്ച് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ പല പിള്ളേർക്കും അതുപോലെ പുതിയതായിട്ട് ഈ ഔഷധ സസ്യങ്ങളെക്കുറിച്ച് പഠിക്കാൻ വന്നവർക്കൊക്കെ ഇവിടെ വന്ന് തീർച്ചയായിട്ടും കണ്ട് പരിചയപ്പെട്ട് ഓരോന്നിൻ്റെയും വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്.
അതെ അതെ.
അതിനെക്കുറിച്ച് ഡീപ്പായിട്ടുള്ളൊരു അറിവാണ്.
ചെങ്ങനീർക്കിഴങ്ങ് ഇതെന്ന് പറഞ്ഞാൽ ഒരു ഔഷധ ചെടിയാണ്. ഇതിന് ഒരുപാട് ആവശ്യക്കാരാണ്. വൈദ്യന്മാർ ഡോക്ടേഴ്സൊക്കെ പറഞ്ഞിട്ട് ഇതിൻ്റെ കിഴങ്ങൊക്കെ ഒരുപാട് പേര് തൈ മേടിക്കാറുണ്ട്. ഇതിൻ്റെ കിഴങ്ങ്, അത് കിഴങ്ങ് എന്താ അസുഖത്തിനാന്ന് കറക്റ്റ് പഠിച്ചിട്ടില്ല. മരമഞ്ഞളാണ്. ആ മഞ്ഞൾ ഒരുപാട് ഇത് കണ്ടിട്ടുണ്ടാവൂല ആരും.
ഇതും പാട്ടുണ്ടല്ലോ,
മരമഞ്ഞളില്ലേ, ആ അത് മരമഞ്ഞളാ.
അത് വരമഞ്ഞളാണല്ലോ ഇതിന്.
ഇനി ഈ മഞ്ഞള തന്നെയാണെന്ന് അറിയില്ല കേട്ടോ. അത് ഇത് ഭയങ്കര വില കൂടിയ റെയറാണ്. 500 രൂപയൊക്കെ ഒരു ചെറിയ പ്ലാന്റിൻ്റെ വിലയാണ്. ഈ മരമഞ്ഞൾ കിട്ടാനുമില്ല. ഇത് വളരെ റെയറായിട്ടാ കിട്ടുള്ളൂ.
ഞരമ്പോടല്
ഞരമ്പോടല് ഭയങ്കര ഔഷധ ചെടി. കാരണം എന്താണെന്ന് പറയട്ടെ, ഈ ഇല എടുത്തിട്ടെ, ഈ ഇല നമ്മിപ്പോൾ എടുത്തിട്ട് ഇതെന്തോരം ഇങ്ങനെ ഇങ്ങനെ കയ്യിലിട്ട് ഇതാക്കി കഴിഞ്ഞ് കഴിഞ്ഞാലും ഇല്ലേ ഞരമ്പുകൾ ഇങ്ങനെ തെളിഞ്ഞ് കാണും.
നമ്മുടെ കയ്യിലെ അല്ല, ഇതിൻ്റെ തലയുടെ
ആ ഇതിൻ്റെ കണ്ട ഈ ഇല പോയിട്ട് ഈ ഞരമ്പുകളുണ്ട തെളിഞ്ഞ് കാണും. ഫുള്ള് ഇല പോകും ഇതിന്ന്. എന്നിട്ട് ഈ ഞരമ്പുകൾ മാത്രമായിട്ട് നിൽക്കും തിരുമ്മി കഴിയുമ്പോൾ.
നമ്മളിങ്ങനെ തിരുമ്മി കഴിയുമ്പോൾ
അപ്പം ഇതെന്ന് പറഞ്ഞാൽ കഞ്ഞി വെച്ച് കുടിക്കണാണ്. ഈ കൈ കാല് വേദനകൾക്ക് ഞരമ്പ് സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും ഇല്ലേ നമ്മ കഞ്ഞി വെച്ച് കുടിക്കുക.
കേശവർദ്ധിനി.
ആ പേര് പോലെ തന്നെ മുടി വളർച്ചക്ക് ഉപയോഗിക്കണതാണ്. ഇത് എണ്ണ കാച്ചി ഉപയോഗിക്കാം. പിന്നെ ഇപ്പൊ മീശയൊക്കെ നിരക്കൂലേ, അതിന്റെ നീര് തേച്ചാ മതി.
ഉവ്വ.
ഈ എന്നുവെച്ചാൽ അകാലത്തിൽ ചെറുപ്പക്കാർക്ക്, വയസ്സായ ആൾക്കാർക്കല്ല, അവർക്കൊക്കെ മീശ നിരക്കണത് മുടി നിരക്കണേനൊക്കെ നമ്മ ഇതിന്റെ നീര് ഇങ്ങനെ കയ്യിലെടുത്ത് ഇതേ ഇതിന്റെ ചാറ് ഇട്ടു ഇതേപോലെ.
കറക്കോ? ആ ആ ആ ആ ആ ചെറുപ്പക്കാരായ ആളുകൾക്ക് നരച്ചു കഴിഞ്ഞാൽ, പ്രായമായിട്ട് നരക്കണവർക്കല്ല.
ആ പ്രായവർക്ക് നിരക്കണവർക്ക് എന്താന്ന് പറയാൻ പറ്റും, നമുക്ക് ഇതിന്റെ നീരിട്ട് ഈ നീരിങ്ങനെ തേച്ച് കൊടുത്താൽ മതി ഈ നരച്ച ഭാഗങ്ങളിലൊക്കെ.
ഉവ്വ ഉവ്വ ഉവ്വ. ആ ആ.
പിന്നെ മുടി വളർച്ചയ്ക്ക് ഏറ്റവും നല്ല സാധനമാണിത്. ഒരു ഔഷധ ചെടിയാണ് അശ്വഗന്ധ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഇത് വളരെ റെയറാണ്, കിട്ടാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു ഔഷധ ചെടിയാണിത് അശ്വഗന്ധ.
അശ്വഗന്ധ.
അത് ഈ അശ്വഗന്ധ അരിഷ്ടമൊക്കെ ഇല്ലേ, അതിലൊക്കെ ചേർക്കണതാണിത്.
ഉം, ഉം, ഉം. ഉം, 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 ഉം.
അമുക്കുരം അത് തന്നെ. നീല ശംഖുപുഷ്പമാണ് കണ്ട. എന്നുവെച്ചാല് ഇതൊറ്റ എതളിൻ്റെ ഇത് ഇവിടെ ഡബിൾ ലെയറിൻ്റെ ഒക്കെ ഉണ്ട്, വെള്ള ശംഖുപുഷ്പമൊക്കെ ഉണ്ട്. ഇപ്പൊ ശംഖുപുഷ്പം നമുക്കറിയാലോ, വിഷസംബന്ധമായ ഇതിനൊക്കെ ശംഖുപുഷ്പം ഉപയോഗിക്കും. പിന്നെ സൗന്ദര്യവർദ്ധനവിനൊക്കെ ഉപയോഗിക്കും. ചായ ഉണ്ടാക്കുമല്ലോ ഇപ്പൊ ശംഖുപുഷ്പ ടീയൊക്കെ.
ശംഖുപുഷ്പം, അതെ.
ആ ടീ ഇപ്പൊ നമുക്ക് കല്യാണ വീട്ടിലൊക്കെ ചെന്ന നീല കളറിലെ ഇത് കിട്ടുമ്പോ അതൊക്കെ ഈ ശംഖുപുഷ്പം വെച്ച് ഉണ്ടാക്കണതാണ്.
ആ ആ ചായ ഇട്ടു. ആ ആ ആ.
ഇതാണ് തയ്യപ്പാന, നാഗവെറ്റില എന്നൊക്കെ പറയണത്. ഇത് മൂലക്കുരുവിന് ഏറ്റവും ബെസ്റ്റാണ്. ഇതിപ്പോ നമ്മൊരു രണ്ടാഴ്ച അടുപ്പിച്ച് ഇതിൻ്റെ ഇല കഴിച്ചു കഴിഞ്ഞാൽ എത്ര വലിയ ബ്ലഡ് വന്ന മൂലക്കുരുവൊക്കെ അപ്പം നിൽക്കും. ഒരുപാട് പേർക്ക് അനുഭവമുള്ള ഒരു ചെടിയാണ് അയ്യപ്പാന. ഇതാണ് വാതക്കൊടി. ഇത് വാതസംബന്ധമായ അസുഖങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്നതാണ്. ഇതാണ് വാതക്കൊടി. ഇത് നീലമരി. നീലമരി എല്ലാവർക്കും പറയണ കാര്യം, നീലഭൃങ്ങാതി ഓയിലിലെ പ്രധാന ചേരുവയാണ്. മുടി വളരാനും മുടി കറക്കാനും ഹെയർ ഡൈ ഉണ്ടാക്കണതൊക്കെ നീലമരിയുടെ ഇല വെച്ചിട്ടാണ്. പിന്നെ വിഷജന്തുക്കൾ കടിച്ചാൽ, പിന്നെ കിഡ്നിയുടെ അസുഖത്തിനൊക്കെ നീലമരിയുടെ ഇല ഉപയോഗിക്കുന്നുണ്ട്. ആ നിലപ്പന എന്ന് പറഞ്ഞാൽ ഔഷധ ചെടിയാണ്, ഭയങ്കര ഇതിൻ്റെ കിഴങ്ങാണ് ഉപയോഗിക്കണത്. പിന്നെ ഇത് ഉഴിഞ്ഞ, ഉഴിഞ്ഞ എന്നൊക്കെ പറഞ്ഞ കേട്ടിട്ടില്ല, 10 ദശപുഷ്പങ്ങളിൽ പെടണേണ് ഈ ഉഴിഞ്ഞേക്ക,
ഉഴിഞ്ഞ. ആ ഉവ്വ ഉവ്വ ഉവ്വ.
ഉഴിഞ്ഞാന്ന് പറഞ്ഞ ചെടി. പിന്നെ ഇതാണ് ഒരു ഇല മുളച്ചാണ് ട്ടാ. ഇത് മൂത്രത്തിൽ കല്ലിന്, ഇത് വെറൈറ്റി ആയിട്ട് വേറെ ഇല മുളച്ചുണ്ട്. ഇത് ഈ വെറൈറ്റി ആയിട്ടുള്ളൊരു ഇല, പക്ഷെ ഇതാണ് മൂത്രത്തിൽ കല്ലിനൊക്കെ ഉപയോഗിക്കുന്നത് ഇല മുളച്ചി. പച്ച വള്ളിച്ചീര. ഈ വള്ളിച്ചീരയുടെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എത്ര വലിയ കൊളസ്ട്രോൾ ഉണ്ടെങ്കിലും ബ്ലോക്കിനൊക്കെ ഉപയോഗിക്കുന്നതാണ്. ഒരുപാട് ഗുണങ്ങൾ. അതിൻ്റെ റെഡും ഉണ്ട്, ഇവിടെ പച്ചയുണ്ട്.
പച്ചവള്ളിച്ചീര.
നമുക്കിത് ചീരയായിട്ട് തോരൻ വെച്ച് കഴിക്കണതാണ്. പിന്നെ നമുക്ക് പരിപ്പിട്ട് കറി വെക്കാം. പിന്നെ ഇതിൻ്റെ നീര് രാവിലെ ഒരു 10 ദിവസമൊക്കെ അടുപ്പിച്ച് കഴിച്ചാൽ ബ്ലോക്ക് വരെ മാറിയിട്ടുണ്ട് ആൾക്കാരുടെ.
അതെ.
കൊളസ്ട്രോളിന് വളരെ മാറ്റമുണ്ട്. കാരണം ഇവിടെ നിന്ന് ഇല കൊണ്ടുപോയി കഴിച്ചിട്ട് കൊളസ്ട്രോൾ ഭയങ്കര ഹൈ ആയിരുന്നു, പെട്ടെന്ന് തന്നെ കുറവായി.
അരൂത എന്ന് പറഞ്ഞാൽ കുട്ടികളുള്ള വീട്ടിൽ നിർബന്ധമായിട്ട് വെച്ചുപിടിപ്പിക്കേണ്ട ഒരു ഔഷധ ചെടിയാണ് ഈ അരൂത. കുട്ടികളുടെ എല്ലാ അസുഖങ്ങൾക്കും ഏറ്റവും നല്ലത്. കാരണം ഇത് പിടിച്ചിട്ടാൻ കുറച്ച് പണിയാണ്. പിന്നെ ഇതിനെ നന്നായിട്ട് കെയർ ചെയ്യണം. ഇത് നമ്മ മീൻ കൂട്ടിയിട്ടൊക്കെ ഇതുമ്മ വന്ന് തൊട്ട് അല്ലെങ്കിൽ വേറെ പുറത്തുനിന്ന് ഒരാൾ വന്ന് തൊട്ട് അപ്പി തുടങ്ങിപ്പോകും.
ഇത് ഈ വള്ളി നിൽക്കണത്
ഇതാണ് വാളമര. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ പണ്ട് കാലത്തൊക്കെ ഉണ്ട്. ഇതിന് ഒരുപാട് ആവശ്യക്കാരാണ് ഈ വാളമരയുടെ വിത്തിന്. എന്ന് വെച്ചാൽ പണ്ട് ആ വലിയ കായാണ്, പിന്നെ കുറ്റിയായിട്ട് വളരുള്ളൂ, അധികം പടരൂല ഇത്.
അത് വലിയ കായാണല്ലേ? ആ, പടർന്നു പോകൂല.
നമുക്ക് കുറ്റിയായിട്ട് വെട്ടിയൊക്കെ നിർത്താം. അപ്പൊ അതത് വള്ളിയായിട്ട് പോണതാണ്, വള്ളിയമരയാണ്.
അത് വള്ളിയാമര.
ഇത് അപ്പുറത്തത് അത് വള്ളി, ഇത് കുറ്റിയായിട്ട് നിൽക്കണതാണ്.
ഞാൻ അതാണെന്നാ വിചാരിച്ചത്.
ഇതാണ് രമ്പ, ബിരിയാണി കൈത.
ബിരിയാണി കൈത.
ആ ബിരിയാണിയിൽ നമ്മിപ്പോ ഇങ്ങനെ നോക്കുമ്പോ ഇതിന് സ്മെല്ലൊന്നും ഉണ്ടാവൂല. ഇത് ബിരിയാണിയിലേക്ക് ഇടുമ്പോഴാണ്, വെള്ളത്തിലേക്ക് ഇടുമ്പോഴാണ് ഈ മണം വന്നത്. പുട്ടുണ്ടാക്കണയിലൊക്കെ നമുക്ക് ഇടാം. ഈ ആ പുട്ടുകുടത്തിന്റെ വെള്ളത്തിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പുട്ടിന് ഭയങ്കര ടേസ്റ്റൊക്കെ ആയിരിക്കും. മുറിവൂട്ടി എന്ന് പറഞ്ഞാൽ എത്ര വലിയ മുറിവാണെങ്കിലും ഇല്ലേ, നമുക്ക് ഇതിന്റെ നീരെടുത്ത് തേച്ച് കഴിഞ്ഞാൽ മുറിവുകളൊക്കെ പെട്ടെന്ന് ഉണങ്ങിപ്പോവും.
ഉവ്വ ഉവ്വ.
അപ്പൊ ഇത് നമ്മുടെ വീട്ടിൽ അത്യാവശ്യം വെച്ചുപിടിപ്പിക്കേണ്ടതാണ്.
ആ ആ
അപ്പൊ അഗത്തിച്ചീര എന്ന് പറയുന്നത് എല്ലാവർക്കും അത് മരമായിട്ട് പോകും. അപ്പൊ നമുക്ക് ഇതേപോലെ ടെറസിലൊന്നും വളർത്താൻ പറ്റൂല. എന്നാലും ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ചീരയാണ് അഗത്തിച്ചീര. ഒരുപാട് ആവശ്യക്കാരാണ് ഈ ചീരയുടെ തൈക്കും വിത്തിനൊക്കെ. നിറച്ച് പൂവും ഒക്കെയാണ്. ഇതിന്റെ പൂവും ഈ മൊട്ടും ഈ ഇലകളുമാണ് നമുക്ക് കറിക്കൊക്കെ ഉപയോഗിക്കണത്. പിന്നെ തൈറോയിഡിന് ഏറ്റവും ബെസ്റ്റാണ് ഇതിന്റെ ഇല. നമുക്ക് ഉണക്കി പൊടിച്ച് വെച്ചിട്ട് രാവിലെ തന്നെ ചൂടുവെള്ളത്തിൽ കഴിക്കാം, അല്ലെങ്കിൽ ഉണക്കി പച്ചനയായാലും നമുക്ക് ഉപയോഗിക്കാം. ഇതാണ്ട് കർപ്പൂര തുളസി. ഇത് മരുന്നുകൾക്കൊക്കെ ഉപയോഗിക്കണേണ്, ഭയങ്കര ഡിമാൻഡുള്ള തുളസി വർഗമാണ്. ഇതേപോലെ ഇതിന്റെ തൈക്കൾ വേരുമ്പോ തൈക്കൾ ഉണ്ടാവും. നമ്മ ഈ തൈയാണ് വെച്ച് പിടിപ്പിക്കണം. ഇനി ഇതിന്റെ വിത്ത് പാകി നമുക്ക് തൈക്കൾ ഉണ്ടാക്കാം. അപ്പൊ
നമ്മള് കേൾക്കാത്തതുണ്ട്, കേട്ടതുണ്ട്.
അതെ അതെ
പക്ഷെ അതിനൊക്കെ എന്തൊക്കെ പ്രത്യേകത എന്ന് ഇത്താക്ക് അറിയാനുണ്ട്. അതാണ് ഏറ്റവും വലിയ കാര്യം അല്ലേ?
അതെ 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 ഞാൻ ക്ലാസ് എടുക്കാൻ പോകാറുണ്ട്.
ഈ ക്ലാസ് എടുക്കാൻ പോകാറുണ്ടാ?
പിന്നെ ഇവിടെ ഒരുപാട് പേരാണ് ഇതൊക്കെ അന്വേഷിച്ച് വന്നത്.
ആ,
പിന്നെ പല അസുഖങ്ങൾക്കും ഡോക്ടേഴ്സൊക്കെ പറഞ്ഞിട്ട് ഈ വക മരുന്ന് ചെടികൾക്കൊക്കെ ഇവിടെ വരും. അപ്പൊ നമ്മ ചോദിക്കുക അത് എന്തിനൊക്കെയാണ് കഴിക്കാൻ പറഞ്ഞേക്കണത്. കാരണം അത് പറഞ്ഞാലേ നമുക്ക് മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ.
ഒരു ഭാഗത്ത് നമ്മളാ കൗതുകം കൊണ്ട് നിറയ്ക്കും, മറ്റൊരു വശത്ത് നമ്മൾ ഒരുപാട് അറിവ് കിട്ടും. അത് കൂടാണ്ട് നമുക്ക് ഒരു അത്ഭുതമാണ് ഇവിടെ അല്ലേ?
അതെ,
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. എന്തായാലും അതൊക്കെയാണ് വലിയ കാര്യങ്ങൾ. ഇതിപ്പോൾ എത്രയോ പൈസ മുടക്കി ഇത്രയും വളമൊക്കെ ഉണ്ടാക്കി പല സ്ഥലത്തുനിന്ന് കളക്ട് ചെയ്ത് നമുക്ക് വേണ്ടി കാണാൻ വേണ്ടി സുൽഫത്ത് ഇവിടെ ഒരുക്കി വെച്ചതിന് വലിയൊരു thanks.
Thank you.